സാധാരണയായി ഒരു രാഷ്ട്രീയ നേതാവിന്റെ വിജയം അളക്കുന്നത് തിരഞ്ഞെടുപ്പുകളിലെ വിജയത്തിലൂടെയോ അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളിലൂടെയാണ്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ K.B. Ganesh Kumar എന്ന മന്ത്രിയുടെ നിലവിലെ പ്രാധാന്യം ഇതിനപ്പുറം രാഷ്ട്രീയ സഖ്യങ്ങളുടെയും സാമുദായിക ബന്ധങ്ങളുടെയും സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ നയതന്ത്രജ്ഞതയെ കൂടി ആശ്രയിച്ചാണ്. സാമ്പത്തികമായി കൂപ്പുകുത്തിയിരിക്കുന്ന കേരള സംസ്ഥാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ, അതായത് KSRTCയുടെ വളയം പിടിച്ച് നേരെയാക്കിയതിലൂടെ മാത്രമല്ല, ദീർഘകാലമായി ഇടതുപക്ഷ സർക്കാരുമായി അകലം പാലിച്ചിരുന്ന NSSനെ അടുപ്പിച്ചതിലൂടെയും അദ്ദേഹം തന്റെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിപ്പിച്ചു. ശബരിമല വിഷയത്തിൽ NSS general secretary G. Sukumaran Nair നടത്തിയ സർക്കാർ അനുകൂല നയപ്രഖ്യാപനം ഗണേഷ് കുമാറിന്റെ സമുദായ നയതന്ത്ര വിജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഗതാഗത വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെയുള്ളവർക്ക് KSRTCയെ കുറിച്ച് വലിയ പ്രതീക്ഷകളില്ലായിരുന്നു. എന്നാൽ ഗണേഷ് കുമാർ നേതൃത്വം ഏറ്റെടുത്തതു മുതൽ KSRTCക്ക് ഒരു പുതിയ മുഖം കൈവന്നു. ജനങ്ങളുമായി ആനവണ്ടി കൂടുതൽ അടുത്തു, വരുമാനം വർദ്ധിച്ചു, നഷ്ടക്കണക്കുകൾ കുറഞ്ഞു, പൊതുജനങ്ങൾക്കിടയിൽ കോർപ്പറേഷനോടുള്ള വിശ്വാസം തിരികെ വന്നു. ജീവനക്കാരുടെ ആത്മവിശ്വാസം ഉയർത്താനും സർക്കാരിന് തലവേദനയായിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ ലാഭത്തിലേക്ക് നയിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ നേട്ടങ്ങൾ ഗതാഗത മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ മുഖ്യമായൊരു തെളിവാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ നയചാരുതി അവിടെ മാത്രം ഒതുങ്ങിയില്ല. അത് NSSനെ ഇടതുപക്ഷ സർക്കാരുമായി അടുപ്പിക്കുന്നതിനും പ്രകടമായിരുന്നു. NSS director board അംഗം കൂടിയായ ഗണേഷ് കുമാറിന് NSS general secretary G. Sukumaran നായരുമായി പിതൃതുല്യമായ ബന്ധമാണ്. ഈ വ്യക്തിബന്ധം സർക്കാരും NSSും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ ഉയർന്നു വന്ന ഭിന്നതകളും സർക്കാരിനെതിരെ NSS സ്വീകരിച്ച നിലപാടുകളും ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഗണേഷ് മന്ത്രിയായതോടെ സുകുമാരൻ നായരുമായി നേരിട്ട് പല കാര്യങ്ങളിലും കൂടിയാലോചനകൾ നടന്നു. NSSന്റെ ആശങ്കകളും ആവശ്യങ്ങളും സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഗണേഷ് കുമാർ ഒരു പാലമായി പ്രവർത്തിച്ചു. ഈ സൗഹൃദ സംഭാഷണങ്ങളുടെ ഫലമായി അയ്യപ്പ ഭക്ത സംഗമം എന്ന സർക്കാരിന്റെ ആശയം പോലും NSSുമായുള്ള ചർച്ചയ്ക്ക് ശേഷം രൂപം കൊണ്ടതാണെന്നും സൂചനകളുണ്ട്. ഇത് സർക്കാരും സമുദായ സംഘടനകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സഹായിച്ചു. കുറച്ചു കാലം മുമ്പ് ചങ്ങനാശ്ശേരിയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയായിരുന്ന സുകുമാരൻ നായരെ മുഖ്യമന്ത്രി Pinarayi Vijayan സന്ദർശിച്ചത് ഈ മഞ്ഞുരുകലിന്റെ പ്രധാന സൂചനയായിരുന്നു. ദീർഘകാലം അകന്നു നിന്ന രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യത്തോടെയാണ് നിരീക്ഷകർ നോക്കിക്കണ്ടത്. അന്നു മുതൽ ഇരുപക്ഷവും തമ്മിലുള്ള ആശയവിനിമയം ഊഷ്മളമായി. ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പം നിൽക്കാനുള്ള ആവശ്യം Pinarayi Vijayan അംഗീകരിച്ചതോടെ NSS തങ്ങളുടെ പരസ്യ നിലപാടും പ്രഖ്യാപിക്കുകയായിരുന്നു. സമദൂര സിദ്ധാന്തം ഇതോടെ അപ്രസക്തമായി. ഇടതുപക്ഷമാണ് വിശ്വാസികൾക്കൊപ്പം നിന്നതെന്ന് സുകുമാരൻ നായർ പരസ്യമായി പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഈ പ്രസ്താവന കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. ഒരു പ്രത്യേക സമുദായത്തിന്റെ പരസ്യമായ പിന്തുണ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു വലിയ ഘടകമാണ്. ഈ രാഷ്ട്രീയ നീക്കം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിർണായകമായ ഒന്നാണ്.
SNDPയും NSSും ഇതിനോടൊപ്പം നിന്നാൽ വീണ്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. അതിനാൽ ഗണേശിനെ ഇടതുപക്ഷം ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ കഴിവുകളും സമുദായ ബന്ധങ്ങളും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് മുതൽക്കൂട്ടാകും. സർക്കാരിൽ നിന്ന് നീതികേടുണ്ടാകില്ലെന്ന ഉറപ്പ് തിരിച്ച് NSSനും ഗണേഷ് കുമാർ നൽകിയിട്ടുണ്ട്. ഈ പരസ്പര വിശ്വാസത്തിലൂടെയാണ് പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും രൂപപ്പെടുന്നത്. K.B. Ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക അധ്യായമാണ്. മുൻപ് ഇടതുമുന്നണിയിൽ നിന്നും പുറത്തു പോവുകയും പിന്നീട് തിരികെ വരികയും ചെയ്ത അദ്ദേഹത്തിന് തന്റെ രാഷ്ട്രീയ പ്രസക്തി വീണ്ടും ഉറപ്പിക്കാനുള്ള അവസരം കൂടിയാണിത്. KSRTCയിലെ മാറ്റങ്ങൾ ജനങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. NSSുമായുള്ള ബന്ധം രാഷ്ട്രീയ നേതൃത്വത്തിന് അദ്ദേഹത്തിലുള്ള വിശ്വാസവും വർദ്ധിപ്പിച്ചു. കേരള രാഷ്ട്രീയത്തിൽ സാമുദായിക സംഘടനകൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഈ സംഘടനകളുടെ നിലപാടുകൾ തിരിച്ചറിഞ്ഞ് ഫലങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണിവർ. SNDP, NSS തുടങ്ങിയ പ്രബല സമുദായ സംഘടനകളുടെ പിന്തുണ നേടുന്നത് എല്ലാ രാഷ്ട്രീയ മുന്നണികൾക്കും പ്രധാനമാണ്. ഈ രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം ഒരു പ്രധാനപ്പെട്ട കാര്യം K.B. Ganesh Kumar എന്ന രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ പ്രസക്തിയാണ്. സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തമായി കാര്യങ്ങൾ നേടാൻ അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളെയും തന്റെ സൗഹൃദങ്ങളെയും സമൃദ്ധമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നായർ സമുദായത്തിൽ നിന്ന് വരുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവായിട്ടും ഇടതുപക്ഷ മുന്നണിയിൽ അദ്ദേഹം സ്വീകാര്യനാണ്. ഈ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനവും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ രാഷ്ട്രീയ സമവാക്യങ്ങൾ എങ്ങനെയാണ് വികസിക്കുന്നതെന്നും അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും കണ്ടറിയാം.